ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my life ആണ്, ഗുജറാത്തിലെ ഞങ്ങളുടെ ഒരു ദിവസം. ഇന്ന് നമുക്ക് രണ്ട് തരത്തിലുള്ള ചായക്കുള്ള ചായൻ്റെ കടിയുണ്ടേനും. രാവിലെ ഓൾറെഡി തരി ഉപ്പുമാവ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഉഴുന്നിൻ്റെ വട വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്ന്, എന്താ അതിൻ്റെ സാമ്പാറാന്ന് തോന്നുന്നു, പക്ഷേ അതിൻ്റെ വെറും വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കളർ വെള്ളം. പിന്നെ കറിവേപ്പില കിട്ടീന്, വെറും നിനക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളായിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളതെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കോളിഫ്ലവറും ക്യാബേജും ബീട്രൂട്ട്, ഉള്ളിത്തണ്ട് അങ്ങനെ എല്ലാമായിട്ട് വിത്തിട്ടിട്ട് എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ കറ്റാർ വാഴ കുട്ടിയായിട്ടുണ്ട്. തക്കാളി രണ്ട് മൂന്ന് തക്കാളിയെല്ലാം പൂവിട്ടിട്ടുണ്ട്. പിന്നെ ചീരയെല്ലാം ഉഷാറായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വളങ്ങളെല്ലാം ഓൺലൈനിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് വന്നു, വേസ്റ്റ് വണ്ടി പാട്ടം വെച്ചിട്ട് വേസ്റ്റ് വണ്ടി വന്ന് കുറേ ആൾക്കാർ വേസ്റ്റ് ഇടുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു പച്ചക്കറി തോട്ടമായതുകൊണ്ട് തന്നെ വേസ്റ്റ്, പച്ചക്കറീൻ്റെ ഉള്ളിത്തോല്, വെളുത്തുള്ളി തോല്, അങ്ങനെയുള്ള പച്ചക്കറീൻ്റെ വേസ്റ്റുകളെല്ലാം നമ്മളിപ്പോൾ മണ്ണിൽ തന്നെ ഇടല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വേസ്റ്റെല്ലാം കുറവാണ്. ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ്, അങ്ങനെ പാമ്പേഴ്സ്, അങ്ങനത്തെ ഇത് മാത്രമേ ഉണ്ടാകലുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് കയറി. കുറേയായി നമ്മൾ കടലയെല്ലാം കഴിച്ചിട്ട് വേവി പൊങ്ങിച്ചിട്ട് കഴിച്ചിട്ട് കുറേയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും വൈകുന്നേരത്തേക്ക് കടലയാക്കാൻ. ഏട്ടന് അങ്ങനെ കടല പൊങ്ങിച്ചിട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് കഴിക്കുക കഴിച്ചാൽ കഴിച്ചുള്ള രീതിയിലാണ്. ഞാനും കുട്ടിയും കഴിക്കും, പക്ഷേ ഏട്ടന് അങ്ങനെ കടല ഇഷ്ടമല്ല. അപ്പോൾ ഓനും കൂടി തിന്നുണ്ടെങ്കിൽ തിന്നോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് കടല കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി പിന്നെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം പോകുമ്പോൾ അങ്ങനെ മാത്രമേ അതാക്കും. കഴുകിയിട്ട് ഇടയ്ക്ക് കഴുകിയിട്ടെല്ലാം മാറ്റി വെച്ചിട്ട് വെള്ളം കളയും. ഇന്ന് കറി വെച്ചിട്ടുള്ളത് ലൗക്കിയാണ്. അപ്പം ഞാൻ അത് വിചാരിച്ച് തേങ്ങ അരച്ചിട്ടെല്ലാം വെക്കാമെന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഇവിടെയുള്ള പീടികയിലെല്ലാം നല്ല തേങ്ങയൊന്നുമല്ലല്ലോ. അപ്പോൾ ഏട്ടൻ മേടിക്കേണ്ടത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ചപ്പോൾ തേങ്ങയെല്ലാം പോക്ക് തേങ്ങ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊരു ഡിമാർട്ട് പോയിട്ട് മേടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ lauki വെച്ചിട്ടുള്ള. ഞാൻ എൻ്റെ മനസ്സിൽ ലൗക്കീൻ്റെ ഇത് കറി വെക്കാൻ വെച്ചിട്ടുള്ളത് യൂട്യൂബിൽ കുറേ ഞാൻ വീഡിയോ സെർച്ച് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ വെച്ചിട്ടുള്ളത് ഒരു ഇറച്ചി ബീഫ് അങ്ങനെ വെക്കുന്ന പോലത്തെ ഫൈനൽ ലുക്ക് അങ്ങനെ ഒരു വരട്ടി വെച്ച പോലത്തെ ആയിരിക്കണം എന്നുള്ള ഒരിതുള്ളതുകൊണ്ട് മനസ്സിലെല്ലാം വിചാരിച്ചിട്ടുള്ള കുറച്ച് പൊടികളെല്ലാം ചേർത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് തക്കാളിയും പിന്നെ പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി, അതിൽ ഉപ്പും എല്ലാം ഇട്ടിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ സോയേൻ്റെ ചില്ലി ആക്കിയിട്ടുണ്ടായിരുന്നു, സോയാ ചില്ലി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുള്ളത് കൊണ്ട് അത് ചൂടാക്കുന്നുണ്ട്. സോയാ ചില്ലി ഉള്ളതുകൊണ്ടും പിന്നെ lauki മസാല രൂപത്തിൽ ആക്കാമെന്ന് വെച്ചതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ വറവുണ്ടാക്കിയില്ല. അതിലിടയ്ക്ക് തന്നെ ഞാൻ ചോറ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് വാർത്ത് കഴിഞ്ഞ് കുറച്ച് കഞ്ഞിവെള്ളമെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച്, ചിലപ്പം മോന് വേണ്ടി വരും കഞ്ഞിവെള്ളം. അതുകൊണ്ട് ഞാനപ്പോൾ കുറച്ച് തണിയാൻ വേണ്ടിയെല്ലാം മാറ്റി വെച്ച്. അതാകുമ്പോൾ ഓന് കഞ്ഞി കൊടുക്കുമ്പോൾ കഞ്ഞിയിലും കൂടി ഒഴിക്കാമെന്ന് വെച്ചിട്ട് ഉപ്പെല്ലാം ഇട്ടിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് അധികം എണ്ണ എടുത്തിട്ട് ഇതിൽ കുറച്ചധികം എണ്ണ ചേർത്തിട്ട് ആക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ കുറച്ചധികം എടുത്തിട്ട് ഇതെല്ലാം ഇട്ടിട്ട് ഉള്ളിത്തണ്ടും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഉള്ളി, പിന്നെ പച്ചമുളക്, തക്കാളി, ഉപ്പ്, പിന്നെ മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ ഉള്ളിത്തണ്ട്, പിന്നെ നമ്മുടെ വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിയുണ്ട്, പിന്നെന്താ ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം നല്ലോണം വഴറ്റിയെടുത്തിട്ട് ഏകദേശം നല്ലോണം വഴ വഴറ്റി വന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് നല്ലോണം വറ്റിച്ചെടുത്തിട്ടാണുള്ളത്. വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞിട്ടാകുമ്പോൾ അതിലേക്ക് മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഉള്ളിത്തണ്ടും മല്ലിയിലയും മാത്രമാണ് ഇട്ടിട്ടുള്ളത്. കറിവേപ്പിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കറിവേപ്പില ഇടാഞ്ഞിട്ടുള്ളത്. കുരുമുളക് പൊടി കുറച്ച് ഇട്ടിട്ടുണ്ടേനും. അപ്പോൾ ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ള lauki മസാല. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു കണ്ണിമാങ്ങ ചെറിയൊരു അച്ചാറും കൂടി ഉണ്ടേനു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ താ റോഡ് താർ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. ഈ ഒരു റോഡ് താറ് ചെയ്യുന്നുണ്ടായിരുന്നു വൈകുന്നേരമാണ്, ഏകദേശം വൈകിട്ടായിരുന്നു ഇതെല്ലാം താർ ചെയ്യുമ്പം തന്നെ. അപ്പോൾ അതെല്ലാം കണ്ട് അതിൻ്റെ വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള വീഡിയോസെല്ലാം ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം. Thank you.